ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കയിൽ അധികാരത്തിലെത്തിയാൽ അമേരിക്ക തന്നെ തകർന്നു പോകും. കമല ഹാരിസ് എന്ന് പറയുന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥി അവരുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് സംസാരിച്ചാണ്. അപ്പോൾ ജനാധിപത്യത്തെ അതിനെതിരെ കലാപാഹ്വാനം നടത്തിയ ഡൊണാൾഡ് ട്രംപിൻ്റെ യുഗത്തിലേക്ക് ഇനി ഒരു തിരിച്ചുപോക്ക് അമേരിക്കയിൽ ഉണ്ടാകില്ല എന്നും കമല പറയുന്നു. അപ്പോൾ കമലയുടെ ഈ പറച്ചിലുകൾ ജനങ്ങളെ സ്വാധീനിക്കുമോ?
ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ പറഞ്ഞിരുന്നു പലരും, ഓർക്കണുണ്ടോ? രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ജനാധിപത്യം തകരാറിലാകും, ഭരണഘടന തകർന്നു പോകും. ഇതുപോലത്തെ നമ്പറാണ്. വാസ്തവത്തിൽ അവിടുത്തെ ആ നെറേറ്റീവ് ഇവിടെ അടിച്ചിറക്കിയതാണ് രാഹുൽ ഗാന്ധി, അവിടെ നിന്ന് കോപ്പി ചെയ്തതാണ്. അവരാണ് നരേറ്റീവിൻ്റെ ഉസ്താദുമാർ. അപ്പോൾ അവരവിടെയും ഇത് പരത്തുന്നു പരത്തുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ വാസ്തവത്തിൽ ജോ ബൈഡൻ ജയിച്ചത് വോട്ടിങ്ങിൽ കൃത്രിമം കാണിച്ചിട്ടാണ്, വോട്ടെണ്ണലിൽ കൃത്രിമം കാണിച്ചിട്ടാണ്.
അന്ന് ട്രംപ് അത് പറയുകയും ചെയ്തില്ലേ?
നമ്മളെപ്പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനല്ല അമേരിക്കയിൽ. ഒന്നോ രണ്ടോ സ്റ്റേറ്റിലുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കൺവെൻഷണൽ ബാലറ്റ് പേപ്പറാണ്. അത് തന്നെ മുഴുവൻ എണ്ണാറില്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാൻ അമേരിക്കക്കാർക്ക് പറ്റില്ല, അറിയില്ല, ത്രാണിയില്ല, അവർ ശ്രദ്ധിക്കാറില്ല. ഒരു ബഹളമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം. ഇപ്പോൾ കമലാ ഹാരിസ് എങ്ങനെയാണ് ഈ ഡെമോക്രാറ്റ്സിൻ്റെ നേതാവായത്? ജോ ബൈഡൻ മാറിക്കഴിഞ്ഞപ്പോൾ അതിനുള്ളിൽ വല്ല തെരഞ്ഞെടുപ്പ് നടന്നോ?
ഇല്ല,
അപ്പോൾ അവരങ്ങനെ അങ്ങ് അവർ സ്ഥാനാർത്ഥിയായി. ഒരു ബഹളം, ജോ ബൈഡൻ മാറണമെന്ന് പറയുക, പെട്ടെന്ന് മാറുന്നു, കമലാ ഹാരിസ് വരുന്നു, ജോ ബൈഡൻ പരസ്യമായിട്ട് കരയുന്നു. അവസാനം അവരായി കഴിഞ്ഞപ്പോൾ അവരുടെ കൺവെൻഷനിൽ അവരെ അൺകണ്ടീഷണലി സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ്. ഈ ചില സമയത്തൊക്കെ നമ്മളുടെ ലാലു യാദവ് പോലെയാണ്, അല്ലെങ്കിൽ എം എം മണി പോലെയാണ്. അപ്പോൾ ഓർക്കപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ വായിന്ന് വീഴും, അത് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം ബഹളം നടക്കും. ഇതല്ലാതെ ഡൊണാൾഡ് ട്രംപിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു നമ്മുടെ നാടൻ ഭാഷയിൽ വാപൊളപ്പൻ എന്ന് പറയുമല്ല, അങ്ങനെ ചില ചില സ്വഭാവങ്ങളുണ്ട്. അതല്ലാതെ അങ്ങേർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
വായി തോന്നുന്ന എന്തും പറയുന്നുള്ള
ഞാ ഞാൻ ഇവരുടെ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻസ് നടന്നില്ല എങ്കിൽ, സത്യസന്ധമായൊരു തെരഞ്ഞെടുപ്പാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും. ബട്ട് സത്യസന്ധമായൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ ഡീപ് സ്റ്റേറ്റ് സമ്മതിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അവരുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ത്രാണി ഡൊണാൾഡ് ട്രംപിനുണ്ടോ എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പക്ഷേ അതിൽ കുറച്ചെങ്കിലും ഒരു വലിയ ബാലൻസിങ് ഫോഴ്സായിട്ട് കൈമൈ മറന്ന് ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് എലോൺ മസ്കാണ്.
വേറെ ഒരുപാട് ബില്യനേഴ്സ് ഡൊണാൾഡ് ട്രംപിൻ്റെ കൂടെയുണ്ട്, അപ്പുറത്തുമുണ്ട്, കമലാ ഹാരിസിൻ്റെ കൂടെയും ഉണ്ട്. ബട്ട് ഇപ്പുറത്തുള്ളതിൽ പ്രമുഖൻ എലോൺ മസ്കാണ്. എലോൺ മസ്കും ഇതുപോലൊരു സംഭവമാണ്, അറിയാമോ? ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരു ഒരു ലൂസ് കാനനാണ് എലോൺ മസ്ക്. എപ്പോൾ എന്ത് പറയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ അപ്പോൾ അങ്ങനത്തെ ഒരു അല്പം ഒരു നട്ട് ലൂസാണ് രണ്ടു പേർക്കും, ഡൊണാൾഡ് ട്രംപിനും അതെ, എലോൺ മസ്കിനും അതെ.
പ്രവർത്തിക്കുന്നതിനും പറയാൻ പറ്റില്ല.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവർ ഇത്ര വലിയ ഉയരത്തിലെത്തിയത്. പലപ്പോഴും ഈ സാമാന്യ ബുദ്ധി മാത്രമായിട്ട് ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർ എങ്ങും എത്താതെ ഇങ്ങനെ എങ്ങും എത്താതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നോർമൽ ലെവലിൽ അങ്ങ് പോകുന്നു. ഈ അല്പം മനസ്സിന് ഈ വികൃതിയുള്ളവരാണ് പ്രതിഭാശാലികളാകുന്നത്. അപ്പോൾ അങ്ങനെ പ്രതിഭാശാലികളായിട്ട് മുകളിലേക്ക് വന്നവരാണ് എലോൺ മസ്ക് ആണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും. അവരുടെ കോമ്പിനേഷന് ഈ മറ്റവരുടെ നരേറ്റീവിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ അതുകൊണ്ടായില്ല. ഗ്രൗണ്ട് ലെവലിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഈ എലക്ഷൻ മാനേജ്മെൻറ്റ് നടത്താൻ ഉള്ള സാമർഥ്യം കുറവാണ് മറ്റവരെക്കാൾ, ഡെമോക്രാറ്റ്സിനേക്കാൾ. അവിടെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി തോൽക്കാനുള്ള സാധ്യത. അതുകൊണ്ട് ഇപ്പോഴും ഡൊണാൾഡ് ട്രംപിനാണ് ഒരല്പം എഡ്ജുള്ളത് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഒരു ഫീഡ്ബാക്ക് അങ്ങനെയാണ്. കമലാ ഹാരിസ് ആണ് എന്ന് കേരളത്തിലെ പത്രങ്ങൾ പ്രത്യേകിച്ച് എഴുതും. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഇന്ത്യയിൽ പത്രക്കാരുടെ ഇടയ്ക്ക് ഒരു ഇക്വേഷൻ ഉണ്ടായിട്ടുണ്ട്, ഡൊണാൾഡ് ട്രംപ് സമം നരേന്ദ്രമോദി. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ എതിർക്കുന്നതിന് തുല്യമാണ്. അപ്പം നമ്മളുടെ ചുമതല എന്താ? ഡൊണാൾഡ് ട്രംപിനെ തോൽപ്പിക്കുക. ഇത്ര സിമ്പിളായിട്ടുള്ള ഇക്വേഷൻ ഇവരുടെയൊക്കെ മനസ്സിൽ ഇറങ്ങിയിരിക്കുന്നു. ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, അവർ ഇവരൊക്കെ ഈ കമലാ ഹാരിസിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് ഈ ഒരു ഇക്വേഷനാണ്. അവരുടെ ഉപബോധ മനസ്സിൽ ഇക്വേഷൻ ഇതാണ്, ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി. നരേന്ദ്രമോദി ആണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ കഴിഞ്ഞ അവരുടെ അമേരിക്കൻ തിരഞ്ഞെടുപ്പിന് മുമ്പ് അമേരിക്കയിൽ പോയപ്പോൾ ഒരു ഇത് ചെയ്തു, അഗ്ലി ബാർ ട്രംപ് സർക്കാർ എന്നൊരു മുദ്രാവാക്യം അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറയുടെ മുമ്പിൽ മോദി വെച്ചു. അപ്പോൾ അത് ഡെമോക്രാറ്റ്സിന് അത്ര പിടിച്ചില്ല. കാരണം അന്യരാജ്യത്ത് നിന്നൊരു പ്രധാനമന്ത്രി വരിക, അയാൾ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ന ആളിന് വോട്ട് ചെയ്യണം എന്ന് സൂചിപ്പിക്കുക വോട്ടർമാരോട്, അതൊരു നല്ല കാര്യമല്ലല്ലോ. നമ്മളുടെ ഇവിടെ സി പി എമ്മിന് വോട്ട് പിടിക്കാനായിട്ട് സെലൻസ്കിയോ പുട്ടിനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കെന്ത് തോന്നും? അതൊരു മര്യാദയല്ല എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ പ്രശ്നം അവിടെയും ഉണ്ടായി. ഏതായാലും അഗ്ലി ബാർ ട്രംപ് സർക്കാർ എന്ന് പറഞ്ഞെങ്കിലും ട്രംപ് അധികാരത്തിൽ വന്നില്ല, ജോ ബൈഡനാണ് വന്നത്. ജോ ബൈഡൻ വന്നു, മോദിയുമായിട്ടുള്ള റിലേഷനിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ബട്ട് വലിയ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല. നമ്മളിങ്ങനെ തട്ടി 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 അങ്ങനെ പോവുമായിരുന്നു.
മിഡിൽ
ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമായിരുന്നു. ഇപ്പോഴും ഇന്ത്യക്ക് നല്ലത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതാണ്. കാരണം രണ്ടിലൊന്ന് തീരുമാനമെടുക്കുന്ന മനുഷ്യനാണ്. ഇന്ത്യക്ക് എന്തെങ്കിലും അങ്ങനെ വാരിക്കോരി തരുമെന്നോ പിടിക്കുമെന്നോ വിചാരിച്ചല്ല, ഒരു നാഷണലിസ്റ്റാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഞാൻ ഡൊണാൾഡ് ട്രംപിനെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് ഞാനും ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. ഈ ഇക്വേഷൻ എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് സമം നരേന്ദ്രമോദി. അപ്പോൾ അമേരിക്കയിൽ ആരധികാരത്തിൽ വരണം? ഡൊണാൾഡ് ട്രംപ് വരണം. ഇത് രണ്ട് കൂട്ടർക്കും മനസ്സിൽ സംഭവിച്ച അവർ അവർ ഈ ഇക്വേഷൻ ഇട്ട് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സൈമിൾട്ടേനിയസ്ലി ഇപ്പുറത്തതിൻ്റെ പ്രതിക്രിയ ഉണ്ടാവില്ല. ആ കൂട്ടത്തിൽപ്പെട്ടവനാണ് ഞാൻ. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദി ആയതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ജയിക്കും, merely because he is a nationalist. അതല്ലാതെ ഡൊണാൾഡ് ട്രംപ് വന്നാലും കമലാ ഹാരിസ് വന്നാലും ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഗുണമോ പ്രത്യേകിച്ച് ദോഷമോ ഉണ്ടാകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ബട്ട് ആ രാജ്യത്തെ ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഈ ഡൊണാൾഡ് ട്രംപ് വരുന്നതാണ് ഗുണം. ഒറിജിനൽ അമേരിക്കക്കാർ, അവർ ഒറിജിനൽ അല്ല എന്നുള്ളത് വേറെ കാര്യം. അവർ ഈ യൂറോപ്പിൽ നിന്ന് കുടിയേറി അവിടുത്തെ തനത് ജനതയെ ഏകദേശം ഇല്ലാതെയാക്കി ജീവിക്കുന്ന യൂറോപ്യൻസ്, അവരാണ് അമേരിക്കയിലെ ഒറിജിനൽ വൈറ്റ്സ്. അവർക്ക് വേണ്ടി, ഒറിജിനൽ വെള്ളക്കാരന് വേണ്ടിയിട്ടാണ് ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നേരത്തെ ഇവർ കൊന്നുകളഞ്ഞവരും ഇപ്പം മാറ്റി താമസിപ്പിച്ചിരിക്കുന്നവരൊക്കെ ആൾക്കാരോ ഒറിജിനൽ അമേരിക്കക്കാർ, അവരുടെ കാര്യം ആരും മിണ്ടുന്നില്ല. പിന്നെ പോട്ടെ, അതിപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ അവർ തഴയപ്പെട്ട ഒരു വർഗമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒറിജിനൽ വൈറ്റ്സ് ആരാണ്, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആരാണെന്ന് ചോദിച്ചാൽ ഡൊണാൾഡ് ട്രംപാണ്. ഇതിനിടയ്ക്ക് വരുന്ന ഒരു കാര്യം, ഈ ഒരു ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ്, സാമുവൽ ഹണ്ടിങ്ടൻ്റെ തിയറി ഉണ്ടല്ലോ, അതിപ്പോൾ ഏകദേശം പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യൻ വേഴ്സസ് മുസ്ലിം രണ്ട് സിവിലൈസേഷൻ തമ്മിലുള്ള യുദ്ധം. സിനിജി നോക്കിക്കോളൂ, ഈ ഈ കോൺഫ്ലിക്റ്റ് എല്ലാം നമ്മൾ റെഡ്യൂസ് ചെയ്ത് ഈ കെമിസ്ട്രിയിൽ ടൈട്രേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്, ഇങ്ങനെ വാറ്റി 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 അതിൻ്റെ സത്തെടുക്കുക. ഈ സത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഫ്ലിക്റ്റ് ബേസിക്കലി ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ്. കമലാ ഹാരിസ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇസ്ലാമിനെയാണ്. ഡൊണാൾഡ് ട്രംപ് ഇത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. അതുകൊണ്ടാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ചർച്ചെല്ലാം ഡൊണാൾഡ് ട്രംപിനെ കണ്ണുമടച്ച് പിന്തുണയ്ക്കുന്നത്. വേറെ ഒരു കാരണം ഉണ്ടായിട്ടില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം ഇയാൾ ആണ് നമ്മുടെ ആൾ, മറ്റവർക്കറിയാം ഇവരാണ് നമ്മുടെ ആൾ.
അവരെന്നാൽ ഒറിജിനലി അമേരിക്കനാണോ? അല്ലതാൻ. ഇത് അമേരിക്കയിലെന്തോ വലിയ മഹാപരാധമാണ് ഇവർ ഒറിജിനൽ അല്ല എന്ന് പറയുക എന്നൊക്കെ പറയുന്നത് വലിയ മഹാപരാധമാണ്. പക്ഷേ ഇന്ത്യയിലിരുന്നുകൊണ്ട് നമുക്കിത് പറയാം, അവർ ഒറിജിനൽ അമേരിക്കൻ അല്ല കമല ഹാരിസ്. തർക്കിച്ച് നമുക്ക് ഒപ്പിക്കാം അവർ ഒറിജിനൽ അമേരിക്കക്കാരിയാണ്, സോണിയാഗാന്ധി ഇന്ത്യ പൗരനാണെന്നൊക്കെ പറയുന്ന പോലെ തർക്കിച്ചൊപ്പിക്കാം, ഡോക്യുമെൻറ്റ്സ് വെച്ച് ഒപ്പിക്കാം. But originally she's not an American. ഇത് എല്ലാ വെള്ളക്കാരുടെയും ഉള്ളിലുണ്ടാവും, ഇവള് ശരിയാവില്ല. ഈ വികാരം ഊതിക്കത്തിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ പരസ്യമായിട്ടിത് ചെയ്യാനും പാടില്ല. പരസ്യമായിട്ട് ചെയ്യുന്നത് നിയമ നിയമവിരുദ്ധമാകും, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാകും, കേസാകും, പുലിവാലാകും. അപ്പോൾ ഈ സാധനം പറയാതെ പറയുക, അതാണ് ഡൊണാൾഡ് ട്രംപ് ഞാൻ ലീഗൽ ഇമിഗ്രൻസിന് അനുകൂലമാണ്, ഇല്ലീഗൽ ഇമിഗ്രൻസിനെയാണ് ഞാൻ എതിർക്കുന്നത് എന്ന് പറയാനൊക്കെ കാര്യം അതാണ്. ലീഗൽ ഇമിഗ്രൻസിൽപ്പെട്ടവരാണ്, പെട്ടവരുടെ വംശത്തിലെയാണ് ഈ പറഞ്ഞ കമലാ ഹാരിസ്, ഒറിജിനൽ അമേരിക്കക്കാരിയല്ല. അപ്പോൾ അവരെ ശരി ഞാൻ അംഗീകരിക്കാം, അതിനപ്പുറത്തേക്ക് പറ്റില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ലീഗൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഒന്നുമല്ല. സംഭവം ഇവർ വെള്ളക്കാരിയല്ല കേട്ടോ, അത് ഓർമ്മ വേണം എന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഉപബോധ മനസ്സിനെ വെച്ചുള്ള കളികളാണ്, അതിൻ്റെ നരേറ്റീവ്സാണ്. ആ നരേറ്റീവ്സ് എന്ന യുദ്ധത്തിൽ ആര് ജയിക്കുമോ അയാൾ തിരഞ്ഞെടുപ്പും ജയിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ബൈ ആൻഡ് ലാർജ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു ഡൊണാൾഡ് ട്രംപിനാണ് ഒരു എഡ്ജ് കൂടുതലാണിപ്പോഴും.
ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ അമേരിക്കയെ ലോകരാജ്യങ്ങളുടെ മുൻനിരയിൽ ഒന്നാമതെത്തിക്കും, ചൈന അങ്ങോട്ട് കടന്നു വരാൻ ശ്രമിക്കണം, ഞങ്ങളത് അനുവദിക്കില്ല, കമല വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ട്രംപ് എന്ന് പറയുന്നത് ജനാധിപത്യത്തെ ധ്വംസിച്ച ഒരു നേതാവാണ്, അല്ലെ ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ പാടില്ല എന്നും കമല പറയുന്നു. അപ്പോൾ ട്രംപ് ട്രംപിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാൽ അമേരിക്കൻ ജനത വീഴുമോ അതിനകത്ത്?
വീഴില്ല. കാരണം ട്രംപിൻ്റെ കൗണ്ടർ ആർഗ്യുമെൻറ്റിന് ഇവർക്ക് ഒരു മറുപടിയില്ല. ഇവർ ജനാധിപത്യവാദികളാണ്. ഇവർ ഭരണത്തിലിരുന്നപ്പോൾ ട്രംപിനോട് ചെയ്തത് എന്താ? ട്രംപിനെ ട്വിറ്ററിൽ നിന്ന് ബാൻ ചെയ്തു. എലോൺ മസ്ക് വന്നു കഴിഞ്ഞാണ് ജാക്കിൽ നിന്ന് എലോൺ മസ്ക് ടേക്ക് ഓവർ ചെയ്തില്ല. ട്വിറ്ററിനെ എക്സ് എന്ന് പേര് മാറ്റി, മറ്റേ കുരുവിയെ എടുത്ത് കളഞ്ഞിട്ട് ചുമ്മാ കറുത്ത എക്സ് എന്നാക്കി. അങ്ങനെ ആക്കിയിട്ട് ട്രംപിനെ ട്വിറ്ററിൽ തിരിച്ചു കൊണ്ടുവരാൻ അനുവാദം കൊടുത്തു. ട്രംപ് പറഞ്ഞു, എനിക്ക് വേണ്ടടാ നിൻ്റെ പുല്ല്.
അന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞതാണ്, ഇനി മേലാൽ ഞാൻ ഈ പടി ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് കാര്യം നടത്തുന്നത്. എലോൺ മസ്ക് സുഹൃത്തായി, എലോൺ മസ്ക് ക്ഷണിച്ചു, നിങ്ങൾ എക്സിലേക്ക് വാ. പറഞ്ഞു, ഇല്ല, നീ കാശ് കൊടുത്ത് വാങ്ങിച്ചു, അത് കാര്യം ശരി, ഞാനത് ഇനി ഞാനവിടെ വരുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു ട്രംപ്. ട്രംപിനെതിരെ എത്ര കേസുകൾ ഇവർ ഫയൽ ചെയ്തു, പൊളിറ്റിക്കൽ കേസുകളായിരുന്നു. ട്രംപിനെ ശിക്ഷിച്ചു, ട്രംപിനെ തെരഞ്ഞെടുപ്പിൽ ആ മത്സരിക്കുന്നതിൽ വിലക്കുന്ന രീതിയിലുള്ള ജഡ്ജ്മെൻറ്റ് വാങ്ങാൻ നോക്കി. പല രീതിയിൽ ട്രംപിനെ ഒതുക്കാൻ നോക്കിയത് ഇവരാണ്. ട്രംപിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞ ടീമാണ് കമലാ ഹാരിസിൻ്റെ ഡെമോക്രാറ്റ്സ്. എന്നിട്ട് അവർ ജനാധിപത്യത്തെപ്പറ്റി ട്രംപിന് ക്ലാസ് എടുക്കുന്നു. ഇതിപ്പോൾ ഇവിടെ ഇന്ത്യയിലെ അതേ സിറ്റുവേഷനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പത്രസ്വാതന്ത്ര്യവും മൗലികാവകാശവും എടുത്തു കളഞ്ഞ കോൺഗ്രസ് നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്നു, ഇയാൾ ഭരണഘടന തകർക്കും എന്ന് പറയുന്നു. ഇത് തന്നെ കമലാ ഹാരിസ് അവിടെ ചെയ്യുന്നു. അവരാണ് ഇവരെ ഡൊണാൾഡ് ട്രംപിനെ ജയിലിലാക്കാൻ നോക്കിയതും അദ്ദേഹത്തെ ട്വിറ്ററിൽ നിന്ന് പുറത്താക്കിയതും ഇതൊക്കെ ചെയ്ത് ഡെമോക്രാറ്റ്സാണ്. എന്നിട്ട് അവർ ജനാധിപത്യവാദികൾ, ട്രംപ് കൊള്ളില്ലാത്തവൻ. ഈ പരിപാടി അവിടെ നടക്കുന്നു. അപ്പോൾ അത് അത് ചെറുക്കാനാണ് എലോൺ മസ്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എലോൺ മസ്കിനെ പോലും ട്രംപ് നൂറ്റിപ്പത്ത് ശതമാനം ഡിപ്പെൻഡ് ചെയ്യുന്നൊന്നുമില്ല. ആ എലോൺ മസ്ക് എൻ്റെ കൂടെ വന്നു, ആ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. ട്രംപ് വളരെ കരുതിയാണ്. കാരണം ഇവനും ഒരു ഭ്രാന്തനാണ്. ഇവനെങ്ങാനും കാല് മാറി കഴിഞ്ഞാൽ നമ്മൾ
ഒറ്റയടിക്ക് പറ്റൂ.
വീഴും. അപ്പോൾ അതുകൊണ്ട് ഫുള്ളി ഒന്നും ട്രംപ് എലോൺ മസ്കിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ട്രംപ് ട്രംപിൻ്റേതായ രീതിയിലാണ് മുന്നേറുന്നത്.
അപ്പോൾ ജനാധിപത്യം തകരുമെന്ന് പറയുന്ന കമലയുടെ വാക്കുകളെ നമുക്ക് അവിശ്വസിക്കാം അല്ലേ? അതോ വിശ്വസിക്കണോ?
അല്ല, അതൊക്കെ വെറുതെ ഓൾ നോൺസെൻസ്. അവരെന്തോ വലിയ ജനാധിപത്യവാദിയാണ്. അവർ കാണിച്ച കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. അത് ചെയ്തിട്ട് പിന്നെ ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് ഭാഗ്യത്തിന് അവിടെ മതേതരത്വം എന്നുള്ള വാക്കില്ല. അതുകൊണ്ട് ആ ഒരു ശല്യത്തിൽ നമ്മൾ ഒഴിഞ്ഞു.
കാത്തിരിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.